ഭാരതം ഇന്ന് ലോകശ്രദ്ധ ആകർഷിക്കുന്നത് കേവലം സാമ്പത്തിക വളർച്ചയുടെ കണക്കുകൾ കൊണ്ടോ ഭൗതികമായ അടിസ്ഥാന സൗകര്യ വികസനം കൊണ്ടോ മാത്രമല്ല, മറിച്ച് അതിൻ്റെ അടിത്തറയിൽ സംഭവിക്കുന്ന മനോഭാവപരമായ വലിയൊരു മാറ്റം കൂടിയാണ് ഇന്ന് ഇന്ത്യയെ നയിക്കുന്നത്. ഈ മാറ്റത്തിൻ്റെ കേന്ദ്രബിന്ദു രാജ്യത്തെ യുവജനതയാണ്. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ അടുത്തിടെ സൂചിപ്പിച്ചതുപോലെ നവഭാരതത്തിൻ്റെ ഏറ്റവും വലിയ പരിവർത്തനം നമ്മുടെ യുവാക്കളിൽ വളർന്നു വരുന്ന അതിശക്തമായ ആത്മവിശ്വാസമാണ്. ഇത് കേവലം വാക്കുകളിൽ ഒതുങ്ങുന്ന ഒന്നല്ല, മറിച്ച് രാജ്യത്തിൻ്റെ തൊഴിൽ സംസ്കാരത്തെയും വിദ്യാഭ്യാസ രീതികളെയും സാമൂഹിക സങ്കല്പങ്ങളെയും അടിമുടി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു വിപ്ലവമാണ്. മുൻ തലമുറകളിൽ കണ്ടിരുന്ന അരക്ഷിതാവസ്ഥയിൽ നിന്നും പരാജയ ഭീതിയിൽ നിന്നും വിമുക്തരായി സ്വന്തം കഴിവുകളിൽ വിശ്വസിക്കാനും പരീക്ഷണങ്ങൾ നടത്താനും തയ്യാറാകുന്ന ഒരു പുതിയ തലമുറയാണ് ഇന്ന് ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത്. മുൻകാലങ്ങളിൽ ഒരു ശരാശരി ഇന്ത്യൻ യുവാവിൻ്റെ സ്വപ്നങ്ങൾ എന്നത് വളരെ പരിമിതമായ ഒരു ചട്ടക്കൂടിനുള്ളിൽ ഒതുങ്ങുന്നതായിരുന്നു. മാതാപിതാക്കളുടെയും സമൂഹത്തിൻ്റെയും സമ്മർദ്ദത്തിന് വഴങ്ങി ഡോക്ടറോ എഞ്ചിനീയറോ സിവിൽ സർവീസുകാരനോ ആകുക എന്നതായിരുന്നു പരമമായ ലക്ഷ്യം. സേഫ്റ്റി ഫസ്റ്റ് അഥവാ സുരക്ഷിതത്വത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു ചിന്താഗതിയായിരുന്നു അന്ന് നിലനിന്നിരുന്നത്. പരാജയപ്പെട്ടാൽ സമൂഹം എന്തു പറയും എന്ന ഭയം വലിയൊരു വിഭാഗം യുവാക്കളെ തങ്ങളുടെ ഇഷ്ടപ്പെട്ട മേഖലകൾ തിരഞ്ഞെടുക്കുന്നതിൽ നിന്നും തടഞ്ഞു. എന്നാൽ ഇന്നത്തെ ചിത്രം തികച്ചും വ്യത്യസ്തമാണ്. അല്പം റിസ്ക് എടുക്കാനും സ്വന്തമായി വഴികൾ വെട്ടിത്തുറക്കാനും യുവാക്കൾക്ക് മടിയില്ല. ഈ ആത്മവിശ്വാസം അവർക്ക് ലഭിക്കുന്നത് സ്വന്തം സ്വത്വത്തെക്കുറിച്ചിട്ടുള്ള ധാരണയിൽ നിന്നുമാണ്. പരമ്പരാഗതമായ തൊഴിൽ രീതികളിൽ നിന്നും മാറി സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാനും കല, സ്പോർട്സ്, ക്രിയേറ്റീവ് മീഡിയ തുടങ്ങിയ മേഖലകളിൽ സജീവമാകാനും അവർ കാണിക്കുന്ന ധൈര്യം ഇന്ത്യയുടെ സാമൂഹിക ഘടനയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. യുവാക്കളുടെ ഈ ആത്മവിശ്വാസത്തിന് പിന്നിൽ വലിയൊരു പങ്ക് വഹിക്കുന്നത് രാജ്യത്തെ പുതിയ വിദ്യാഭ്യാസ നയമാണ്. പഠനത്തോടൊപ്പം തൊഴിൽ നൈപുണ്യം വികസിപ്പിക്കാനും വിദ്യാർത്ഥികളുടെ സർഗാത്മകതയെ പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിടുന്ന ഈ പരിഷ്കാരം യുവാക്കളിലെ തോൽക്കുമെന്ന പേടിയെ മാറ്റിയെടുക്കാൻ സഹായിക്കുന്നു. പഴയകാലത്തെ മനപ്പാഠ പഠന രീതികളിൽ നിന്നും മാറി ചിന്തിക്കാനും വിശകലനം ചെയ്യാനും അവസരം ലഭിക്കുന്നതോടെ തങ്ങളുടെ തീരുമാനങ്ങൾ തെറ്റില്ലെന്ന ഉറച്ച ബോധ്യം അവരിലുണ്ടാക്കുന്നു. കേവലം മാർക്ക് ലിസ്റ്റുകളിലെ മാർക്കല്ല ജീവിതം എന്ന് തിരിച്ചറിയുന്ന യുവത്വം തങ്ങളുടെ അഭിരുചിക്കനുസരിച്ചുള്ള കോഴ്സുകളും തൊഴിലുകളും തിരഞ്ഞെടുക്കുന്നു. ഗവൺമെൻറ് നൽകുന്ന പിന്തുണയും സാങ്കേതിക വിദ്യയുടെ കടന്നുകയറ്റവും ഈ പ്രക്രിയയെ കൂടുതൽ വേഗത്തിലാക്കി. സ്റ്റാർട്ടപ്പ് മേഖലയിലെ വളർച്ചാ നിരക്ക് പരിശോധിച്ചാൽ ലോകത്തെ തന്നെ മൂന്നാമത്തെ വലിയ സ്റ്റാർട്ടപ്പ് ഇക്കോ സിസ്റ്റമായി ഇന്ത്യ മാറിയത് യുവാക്കളുടെ ഈ മാറ്റത്തിന് തെളിവാണ്. ഇന്ന് ഒരു ഇന്ത്യൻ യുവാവ് ചിന്തിക്കുന്നത് തനിക്ക് എങ്ങനെ ഒരു ജോലി ലഭിക്കും എന്നതിനേക്കാൾ ഉപരിയായി തനിക്കെങ്ങനെ നാലു പേർക്ക് ജോലി നൽകാൻ കഴിയുമെന്നാണ്. പീയൂഷ് ഗോയൽ ചൂണ്ടിക്കാട്ടിയതുപോലെ ഭാരത് മണ്ഡപത്തിൽ നടന്ന സ്റ്റാർട്ടപ്പ് പേ ചർച്ച പോലെയുള്ള വേദികളിൽ നാം കാണുന്നത് ഈ ഊർജ്ജസ്വലതയാണ്. ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് പോലും പുതിയ ആശയങ്ങളുമായി യുവാക്കൾ മുന്നോട്ട് വരുന്നു. ടൂറിസം, വൈവിധ്യ വികസനം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയ മേഖലകളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തങ്ങൾക്ക് കഴിയുമെന്ന് അവർ തെളിയിക്കുന്നു. കേന്ദ്ര സർക്കാർ രൂപീകരിച്ച 10,000 കോടി രൂപയുടെ സ്റ്റാർട്ടപ്പ് ഫണ്ട് ഓഫ് ഫണ്ട്സ് പോലെയുള്ള പദ്ധതികൾ ഈ യുവാക്കൾക്ക് വലിയൊരു കൈത്താങ്ങാണ്.
സ്പേസ് ടെക്നോളജി മുതൽ കരകൗശല വിദ്യകൾ വരെ ഇന്ന് ഡിജിറ്റൽ യുഗത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു. ഈ ആത്മവിശ്വാസം വിദേശ നിക്ഷേപകരെ ഇന്ത്യയിലേക്ക് ആകർഷിക്കാനും ലോക വിപണിയിൽ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന ബ്രാൻഡിന് വലിയ മതിപ്പ് നേടിക്കൊടുക്കാനും കാരണമാകുന്നുണ്ട്. ഡിജിറ്റൽ ഇന്ത്യയുടെ വിപ്ലവം നമ്മുടെ യുവാക്കൾക്ക് ലോകത്തെ ഏത് കോണിലുമുള്ള അറിവുകളിലേക്കും വിപണികളിലേക്കും നേരിട്ട് പ്രവേശനം നൽകി. ഇൻ്റർനെറ്റിൻ്റെ ലഭ്യത വിവരങ്ങളുടെ വികേന്ദ്രീകരണത്തിന് കാരണമായി. ഇത് യുവാക്കളിലെ അപകർഷതാബോധം ഇല്ലാതാക്കുകയും തങ്ങൾ ലോകത്തിലെ മറ്റേതൊരു രാജ്യത്തെ യുവാക്കൾക്കും തുല്യരാണെന്ന ബോധം വളർത്തുകയും ചെയ്തു. ആഗോള കമ്പനികളിലെ ഉന്നത പദവികളിൽ ഇന്ത്യൻ വംശജർ എത്തുന്നത് ഇവിടുത്തെ യുവാക്കൾക്ക് വലിയൊരു പ്രചോദനമാണ്. മുൻപ് വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറാൻ മാത്രം ആഗ്രഹിച്ചിരുന്നവർ ഇന്ന് ഇന്ത്യയിലിരുന്ന് ലോകത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ താൽപ്പര്യപ്പെടുന്നു. തങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോണും ഇൻ്റർനെറ്റും ഉപയോഗിച്ച് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് സ്വന്തം ആശയങ്ങൾ എത്തിക്കാൻ അവർക്ക് കഴിയുന്നു. ഈ ഡിജിറ്റൽ ശാക്തീകരണം അവരുടെ ആത്മവിശ്വാസത്തെ ഇരട്ടിയാക്കി. ആത്മവിശ്വാസം വർദ്ധിക്കുന്നത് നല്ലതാണെങ്കിലും അത് അമിതവിശ്വാസമായി മാറാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തൊഴിലില്ലായ്മയും നൈപുണ്യ വികസനത്തിലെ കുറവുകളും ഇന്നും വലിയ വെല്ലുവിളികളായി നിലനിൽക്കുന്നു. എന്നാൽ ഈ പ്രതിസന്ധികളെ ഭീതിയോടെ കാണുന്നതിന് പകരം പരിഹാരങ്ങൾ കണ്ടെത്താനുള്ള അവസരമായാണ് ഇന്നത്തെ തലമുറ കാണുന്നത്. പരാജയങ്ങളെ ജീവിതത്തിൻ്റെ അവസാനമായി കാണാതെ അതൊരു പഠനാനുഭവമായി സ്വീകരിക്കുന്ന ഫെയിൽ ഫസ്റ്റ് ലേൺ ഫാസ്റ്റർ എന്ന സംസ്കാരം ഇന്ത്യൻ യുവാക്കൾക്കിടയിൽ പടർന്നു പിടിച്ചിരിക്കുകയാണ്. സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിലും മാറ്റങ്ങൾ വരുന്നുണ്ട്. മുൻപ് ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന മകനെ നിരുത്സാഹപ്പെടുത്തിയിരുന്ന രക്ഷിതാക്കൾ ഇന്ന് അവൻ്റെ സംരംഭകത്വ സ്വപ്നങ്ങൾക്ക് പിന്തുണ നൽകുന്നു. മാറ്റങ്ങൾ ഉൾക്കൊള്ളാനുള്ള ഈ സാമൂഹിക പക്വത രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് അനിവാര്യമാണ്. ഇന്ത്യ എന്ന രാജ്യം ഒരു യുവത്വത്തിൻ്റെ തിളക്കത്തിലാണ്. പീയൂഷ് ഗോയൽ പറഞ്ഞതുപോലെ ഈ ആത്മവിശ്വാസം ഒരു തരംഗം പോലെ രാജ്യത്തുടനീളം വ്യാപിക്കുകയാണ്. കഠിനാധ്വാനം ചെയ്യാനുള്ള സന്നദ്ധതയും അതിനോടൊപ്പം ബുദ്ധിപരമായ ആസൂത്രണവും ചേരുമ്പോൾ ഇന്ത്യക്ക് ലോകത്തിൻ്റെ നേതൃസ്ഥാനത്തേക്ക് ഉയരാൻ കഴിയും. നമ്മിലെ ഓരോ യുവാവും സ്വന്തം കഴിവുകളെ തിരിച്ചറിയുകയും പരാജയമില്ലാതെ മുന്നേറുകയും ചെയ്താൽ വികസിത ഭാരതം 2047 എന്ന ലക്ഷ്യം അപ്രാപ്യമല്ല. മാറ്റം നമ്മുടെ ചിന്തകളിലാണ് തുടങ്ങുന്നത്. ആ മാറ്റം ഇന്ന് യാഥാർത്ഥ്യമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ ആത്മവിശ്വാസത്തിൻ്റെ ജ്വാല അണയാതെ സൂക്ഷിക്കുക എന്നതാണ് ഇനി വരും തലമുറയുടെ ഉത്തരവാദിത്തം.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.